Thiruvananthapuram നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ശാന്തമായൊരിടമാണ് തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ആചാരാനുഷ്ഠാനങ്ങളോടുള്ള ഈ ക്ഷേത്രത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും സാമൂഹിക സേവനത്തിലുള്ള ഊന്നലും കേരളത്തിലെ ക്ഷേത്ര സംസ്കാരത്തിന്റെ ഉജ്ജ്വലമായൊരു മാതൃകയായി ഇതിനെ അടയാളപ്പെടുത്തുന്നു. നീരാജനപ്രിയൻ എന്ന വിശേഷണത്തിലൂടെ പ്രശസ്തനായ ഇവിടുത്തെ ധർമ്മശാസ്താവ് ശനിദോഷങ്ങളകറ്റി സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ഉപാസനാമൂർത്തിയായി അറിയപ്പെടുന്നു. അസംഖ്യം ഭക്തർ നീരാജന വഴിപാടിനായി ഇവിടെ എത്തുന്നത് തന്നെ ക്ഷേത്രത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്നു. നീരാജനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇവിടെയത്രേ. ശ്രീധർമ്മശാസ്താവ് ശനി ഭഗവാന്റെ അതിദേവതയാണ്. അതുകൊണ്ട് തന്നെ ശനിദോഷങ്ങൾ, കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ ദോഷങ്ങളാൽ വലയുന്നവർക്ക് ആശ്രയമാണ് ഈ ക്ഷേത്രം. ശനിയാഴ്ചകളിലാണ് ഇവിടെ നീരാജനം ഏറ്റവും അധികമായി നടത്തുന്നത്. നീരാജനം എന്നത് ചിരപുരാതനമായ ഒരു വഴിപാടാണ്. ചിരട്ടയുടെ പകുതിയിൽ എള്ളെണ്ണ ഒഴിച്ച് അതിൽ എള്ളു കിഴികെട്ടി തിരികൊളുത്തി ധർമ്മശാസ്താവിന് സമർപ്പിക്കുന്നതാണ് ഈ വഴിപാട്. ഈ ദീപം ശരീരത്തിൽ ഉഴിയുന്നത് മനസ്സിലെയും ശരീരത്തിലെയും ദുരിതങ്ങളെയും ദോഷങ്ങളെയും അകറ്റുമെന്നാണ് വിശ്വാസം. മനഃശാന്തിക്കും ആരോഗ്യത്തിനുമൊപ്പം ശനിദോഷങ്ങൾ പൂർണ്ണമായി നീണ്ടാനും ഈ വഴിപാട് അത്യധികം ഉത്തമമായി കണക്കാക്കുന്നു. ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചകളിൽ നടക്കുന്ന ശനീശ്വര പൂജ ഇവിടെ ഏറെ പ്രധാനമാണ്. തൈക്കാട് ശാസ്താക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയുടെ അതുല്യമായ സങ്കല്പമാണ്. ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത് ഒരപൂർവ രൂപത്തിലാണ്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ധന്വന്തരി ശാസ്താവ് എന്ന സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ആരോഗ്യദായകനായ ധന്വന്തരിയുടെ ചൈതന്യം ശാസ്താവിൽ സമന്വയിക്കുന്ന ഈ സങ്കല്പം അത്യപൂർവമാണ്. അതിനാൽ രോഗപീഠകളുള്ളവർക്കും ആരോഗ്യപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ശമനം ലഭിക്കുമെന്നാണ് ഭക്തരുടെ ദൃഢവിശ്വാസം. കൂടാതെ തൈക്കാട്ടെ ശാസ്താവ് പൂർണ്ണ പുഷ്കല എന്നിവരോടുകൂടി കിഴക്കോട്ട് ദർശനമായി നിത്യവാസം ചെയ്യുന്നതായാണ് സങ്കല്പം. ഇത് ശബരിമലയിലെ ശാസ്താവിൽ നിന്ന് വ്യത്യസ്തമായ ഗൃഹസ്ഥാശ്രമി സങ്കല്പത്തെ സൂചിപ്പിക്കുന്നു. പൂർണ്ണ എന്ന വാക്കിന് പൂർണ്ണത, പുഷ്കല എന്നതിന് സമൃദ്ധി എന്നും അർത്ഥമുണ്ട്. ഭഗവാന്റെ ഈ രൂപം ഭക്തർക്ക് അനുഗ്രഹങ്ങൾ വാരിവിതറുന്ന ഒരു സാക്ഷാൽ ദൈവീക സാന്നിധ്യമാണ്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ഭക്തർക്ക് ആരോഗ്യം, ഐശ്വര്യം, പൂർണ്ണത, സമൃദ്ധി എന്നിവയെല്ലാം ഒരുമിച്ച് നൽകുന്ന ഈശ്വരനായി വാഴുന്നു. തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
തിരുവനന്തപുരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളുമായും പ്രാദേശിക ഐതിഹ്യങ്ങളുമായും ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമാണുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അങ്കമാലിക്കടുത്തുള്ള പടുതോൾ മനയുമായുള്ള ബന്ധം. ഈ മനക്കാരുടെ പരദേവതയായിരുന്നു തൈക്കാട് കുടിയിരുത്തിയ ശാസ്താവ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന മുറജപം എന്ന പ്രസിദ്ധമായ വൈദിക ചടങ്ങിനായി പടുതോൾ മനയിലെ പൂർവികർ തിരുവനന്തപുരത്തെത്തി. ഇവിടെ തങ്ങളുടെ പരദേവതയെ തൈക്കാട് പ്രദേശത്ത് പ്രതിഷ്ഠിച്ചു. മുറജപത്തിനെത്തിയ മനക്കാർക്ക് തൈക്കാടുള്ള ഒരു ബ്രാഹ്മണ കുടുംബമാണ് താമസ സൗകര്യമൊരുക്കിയത്. മനക്കാരുടെ അചഞ്ചലമായ ഭക്തിയിൽ സംതൃപ്തനായ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം പടുതോൾ മനക്കാർക്കായി പതിച്ചു നൽകുകയായിരുന്നു. കാലക്രമേണ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല പടുതോൾ മനക്കാരുടെ കൈവശമായിരുന്നു.
ഏകദേശം എണ്ണൂറ് വർഷം ആയിരം വർഷം മേലെ പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട്. പത്മനാഭസ്വാമി കോയിലിലേക്ക് വേണ്ടിയ മരപ്പണികൾ ചെയ്ത സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. പണ്ടിത് മുറജപത്തിന് വന്ന പടുതോൾമന എന്ന കുടുംബത്തിന് വേണ്ടി അന്നത്തെ മഹാരാജാവ് വിട്ടുകൊടുത്തതാണ് ഈ സ്ഥലവും ഈ ഈ സ്ഥലം. ആ സ്ഥലത്തിൽ ഈ അയ്യപ്പനെ അവിടുത്തെ വയസ്സായ സ്ത്രീകൾ, അതായത് അന്തർജനങ്ങൾ പൂജിച്ച ദേവികൾ, നാരികൾ പൂജിച്ച ക്ഷേത്രമായിട്ടാണ് ഇതിനെ കരുതുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ഈ അവസ്ഥ തുടർന്നു. പിന്നീട് ക്ഷേത്രഭരണം Thiruvananthapuram taluk N S S കരയോഗ യൂണിയനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നിരുന്നാലും മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലായി ചിതറിപ്പാർക്കുന്ന ഈ കുടുംബ താവഴിയിൽപ്പെട്ടവർ ഇന്നും തങ്ങളുടെ പരദേവതയായി തൈക്കാട് ശാസ്താവിനെ വർഷാവർഷം സന്ദർശിക്കാനെത്തുന്നത് ഈ ചരിത്രപരമായ ബന്ധത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിയുന്ന സമയത്ത് അതിലെ ശില്പികൾ തൈക്കാട് പ്രദേശത്ത് താമസിച്ചിരുന്നതായും കഥകളുണ്ട്. ഇത് തൈക്കാട് ക്ഷേത്രത്തിന് തലസ്ഥാന നഗരിയുടെ ചരിത്രപരമായ രൂപീകരണത്തിലുണ്ടായിരുന്ന പ്രാധാന്യം അടിവരയിടുന്നു. പ്രധാന പ്രതിഷ്ഠയായ ശ്രീധർമ്മശാസ്താവ് ധന്വന്തരി മൂർത്തിയുടെ രൂപഭാവങ്ങളോടെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ധന്വന്തരി ഹൈന്ദവ വിശ്വാസപ്രകാരം ആരോഗ്യത്തിന്റെയും വൈദ്യശാസ്ത്രത്തിന്റെയും ദേവനാണ്. പാലാഴി മഥനത്തിൽ അമൃതകുംഭവുമായി പ്രത്യക്ഷനായ ദേവനാണ് ധന്വന്തരി. ശാസ്താവ് ധന്വന്തരി മൂർത്തിയുടെ ചൈതന്യത്തിൽ കുടികൊള്ളുന്നത് ഈ ക്ഷേത്രത്തെ രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നു. ഈ ധന്വന്തരി സങ്കല്പത്തിന് ബലം നൽകുന്ന ഒരു ഘടകമാണ് വിഗ്രഹത്തിന്റെ കൈവശമുള്ള നീലത്താമര. ഐതിഹ്യം പറയുന്നത് പോലെ ശാസ്താവിന്റെ വലതുകൈയിൽ നീലത്താമര ധരിച്ച് ഇടതുകൈ ഇടതുകാലിനോട് ചേർത്തുവെച്ച രൂപത്തിലാണ് പ്രതിഷ്ഠ. നീലത്താമര ഒരു സാധാരണ താമരയല്ല, മറിച്ച് പലതരം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. ആയുർവേദത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ധന്വന്തരി മൂർത്തിയുടെ കയ്യിലെ ഔഷധ സസ്യമായ നീലത്താമരയെ കണക്കാക്കുന്നതിലൂടെ ഭഗവാൻ ഭക്തർക്ക് രോഗശാന്തിയും ആയുരാരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യുന്ന ദേവനായി മാറുന്നു. ശാസ്താവിന്റെ ഇരിപ്പിടം ഇടതുകാൽ മടക്കി വലതുകൈയിൽ നീലത്താമര ധരിച്ച് ശാന്തനായിരിക്കുന്ന ചിന്മുദ്രാങ്കിതനായ രൂപമാണ്.
ഇത് ധ്യാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ജ്ഞാനമുദ്രയോടെയുള്ള രൂപം സാധാരണമാണെങ്കിലും ഇവിടെ ധന്വന്തരി ഭാവമാണ് പ്രധാനം. അതുപോലെ ഭക്തർക്ക് സൗഖ്യം നൽകുന്ന ഔഷധമൂർത്തിയുടെയും ഭാവങ്ങളെ സമന്വയിപ്പിക്കുന്നു. ഏകദേശം ഒരേക്കറോളം വിസ്തീർണമുള്ള താരതമ്യേന ഒതുങ്ങിയ ഒരു ക്ഷേത്രമാണ് തൈക്കാട് ശാസ്താ ക്ഷേത്രം. എന്നാൽ ഈ പരിമിതമായ സ്ഥലത്ത് കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയുടെ എല്ലാ സവിശേഷതകളോടും കൂടി മനോഹരമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. എം ജി രാധാകൃഷ്ണൻ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതിനാൽ സ്ഥലപരിമിതി ഉണ്ടെങ്കിലും ക്ഷേത്ര പരിസരം വൃത്തിയായും ഭംഗിയായും പരിപാലിക്കപ്പെടുന്നു. പ്രധാന ശ്രീകോവിൽ സമചതുരാകൃതിയിൽ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞതും മറ്റു ഭാഗങ്ങൾ സ്വർണം പൂശിയതും ആകർഷകമാണ്. ശ്രീകോവിലിന്റെ പുറം ചുവരുകളിൽ അയ്യപ്പചരിതം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ പാലാഴിമഥനം മുതൽ ശബരിമലയിലെ ചിന്മുദ്രാങ്കിതനായ അയ്യപ്പന്റെ രൂപം വരെ ചിത്രീകരിക്കുന്നു. കൂടാതെ ഈ ശില്പങ്ങൾക്ക് സ്വർണം പൂശിയതിനാൽ പ്രത്യേക തിളക്കമുണ്ട്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റിയുള്ള നാലമ്പലം കരിങ്കല്ലിലാണ് പണിതിരിക്കുന്നത്. ഇതിന്റെ പുറം ചുവരുകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമാണ്. നാലമ്പലത്തിന്റെ തെക്കുകിഴക്കേ മൂലയിൽ തിടപ്പള്ളിയും വടക്കുകിഴക്കേ മൂലയിൽ കിണറും കാണാവുന്നതാണ്. തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒൻപത് പ്രതിഷ്ഠാ സങ്കല്പങ്ങളാണുള്ളത്. ഇത് ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പ്രധാന ഉപദേവതകളിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് തെക്കുപടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള വലംപിരി ഗണപതിയെയാണ്. മോദകം, അപ്പം തുടങ്ങിയവയാണ് ഗണപതിയുടെ പ്രധാന വഴിപാടുകൾ. ഇവിടെ നിത്യേന ഗണപതി ഹോമം നടത്തുന്നു. അതുപോലെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി വാൽക്കണ്ണാടി രൂപത്തിലുള്ള ചെറിയൊരു വിഗ്രഹമായി ദുർഗാദേവി കുടികൊള്ളുന്നു. ഇവിടെ നിത്യേന വൈകിട്ട് ഭഗവതി സേവ പ്രധാനമാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിനടുത്ത് പ്രധാന ശ്രീകോവിലിനെ നോക്കി പടിഞ്ഞാറോട്ട് ദർശനമായി ശിവനും മഹാവിഷ്ണുവും കുടികൊള്ളുന്നു. പുത്രനായ ശാസ്താവിനെ നോക്കി അനുഗ്രഹിക്കുന്ന ഭാവമാണ് ശിവന്റെ സങ്കല്പം. ശിവന്റെ ശ്രീകോവിലിന് തെക്കുഭാഗത്തായി വലുപ്പം കൂടിയ ശ്രീകോവിലിലാണ് മഹാവിഷ്ണു പ്രതിഷ്ഠ. ശാസ്താവിന്റെ അവതാര സങ്കല്പങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ഈ പ്രതിഷ്ഠകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവർ കൂടാതെ വടക്കു പടിഞ്ഞാറു ഭാഗത്ത് പ്രത്യേക ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഷഷ്ഠിവ്രതം ഇവിടെ വിശേഷമാണ്. ശിവന്റെ ശ്രീകോവിലിന് സമീപം ഭക്തഹനുമാന്റെ രൂപത്തിലുള്ള പ്രതിഷ്ഠയുണ്ട്. ഹനുമാനെ ഉപദേവനായി പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ അപൂർവം ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണിത്. വടമാലയും വെറ്റിലമാലയുമാണ് ഇവിടെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കേ മൂലയിൽ വൃത്താകൃതിയിൽ ഒറ്റക്കല്ലിൽ ഒൻപത് ഗ്രഹങ്ങളെയും അതത് ദിശകളിലേക്ക് അഭിമുഖമായി നവഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. ഗ്രഹദോഷ ശാന്തിക്കായി നിത്യേന നവഗ്രഹ പൂജയും നവധാന്യ സമർപ്പണവും ഇവിടെയുണ്ട്. ശാസ്താവിന് പ്രത്യേക പ്രാധാന്യമുള്ളതിനാൽ ശനിയാഴ്ചകളിലെ ശനീശ്വര പൂജയ്ക്ക് ഇവിടെ വൻ തിരക്കാണ് അനുഭവപ്പെടാറ്. കൂടാതെ തെക്കു പടിഞ്ഞാറു ഭാഗത്ത് മനോഹരമായ സർപ്പക്കാവിൽ നാഗരാജാവായ വാസുകി, നാഗയക്ഷി, നാഗചാമുണ്ടി തുടങ്ങിയ പരിവാരങ്ങളോടൊപ്പം നാഗദൈവങ്ങളും കുടികൊള്ളുന്നു. എല്ലാ മാസവും ആയില്യം നാളിൽ പ്രത്യേക പൂജകളും കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പബലിയും ഇവിടെ നടത്തുന്നു. സർപ്പകാവിനടുത്ത് ശിവലിംഗ രൂപത്തിൽ ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠയുമുണ്ട്.
ഈ എല്ലാ ശനിയാഴ്ചയും വലിയ വിശേഷമായ ദിവസങ്ങളാണ്. ഇവിടെ എല്ലാ വഴിപാടുകളുണ്ട്. നാഗരുണ്ട്, മഹാവിഷ്ണുവുണ്ട്, ഹനുമാനുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, മഹാദേവൻ ഉണ്ട്, മുരുകനുണ്ട്, നാഗരുണ്ട്, നവഗ്രഹങ്ങളുണ്ട്. വിശേഷം എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇവിടെ ഭയങ്കരമായ തിക്കും തിരക്കുമാണ്.
Thycaud Sreedharmasastha ക്ഷേത്രത്തിലെ നിത്യപൂജകൾ ചിട്ടയോടെ നടക്കുന്നു. പുലർച്ചെ നാലു മണിക്ക് തവിൽ, നാദസ്വരം തുടങ്ങിയ വാദ്യങ്ങളുടെ അകമ്പടിയോടെ ഭഗവാനെ പള്ളി ഉണർത്തി നാല് മുപ്പതിന് നട തുറക്കുന്നു. തുടർന്ന് തലേന്നത്തെ അലങ്കാരങ്ങളോടെ ഭഗവാനെ ദർശിക്കുന്ന നിർമാല്യ ദർശനം നടക്കുന്നു. ഇതിനു പിന്നാലെ എള്ളെണ്ണ, ശംഖതീർത്ഥം, ഇഞ്ച തുടങ്ങിയ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുള്ള അഭിഷേക ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ ഏഴു മണിയോടെ ഉഷപൂജയും അതിനുശേഷം ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്ന ഉഷശീവേലിയും നടക്കുന്നു. പത്തരയോടെ ഉച്ചപൂജയും പത്ത് നാൽപ്പത്തിയഞ്ചിന് ഉച്ചശീവേലിയും പൂർത്തിയാക്കി സാധാരണയായി പതിനൊന്ന് മണിയോടെ നടയടയ്ക്കുന്നു. ശനിയാഴ്ചകളിൽ പതിനൊന്നരയാകും. വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നട തുറന്ന് സൂര്യാസ്തമന സമയമനുസരിച്ച് ദീപാരാധന നടത്തപ്പെടുന്നു. ഈ സമയത്ത് ശ്രീകോവിലിനകത്തും പുറത്തുമുള്ള വിളക്കുകളെല്ലാം കൊളുത്തി ക്ഷേത്രം ദീപാങ്കിതമാകും. രാത്രി എട്ട് മണിയോടെ അത്താഴപൂജയും എട്ട് പതിനഞ്ചിന് അത്താഴ ശീവേലിയും നടത്തി എട്ട് മുപ്പതിന് നട വീണ്ടും അടയ്ക്കുന്നു. ശബരിമല തീർത്ഥാടനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് ഈ ക്ഷേത്രം.
ഇവിടെ ഇരുമുടിക്കെട്ട് നിറയെ പേര് കെട്ടി പോകുന്നുണ്ട്. മാസാമാസമുണ്ട്, അല്ലാതെ മകര കാലത്തും നിറയെ പേര് കെട്ടിയിട്ട് പോകുന്നുണ്ട്.
മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക് മാലയിടാനും കെട്ടുനിറയ്ക്കാനും ഇവിടെ സൗകര്യമുണ്ട്. ശബരിമല ശാസ്താവിൻ്റേതുപോലെ എല്ലാ നിത്യചടങ്ങുകളും ഇവിടെയും അനുഷ്ഠിക്കുന്നത് ക്ഷേത്രത്തിന് ശബരിമലയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. മകരവിളക്കിന്റെ തലേ ദിവസം ആറാട്ട് വരത്തക്ക വിധം ആറ് ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന വാർഷികാഘോഷം. ഒപ്പം മകരസംക്രമാഭിഷേകവും മകരവിളക്ക് പൂജയും ഉൾപ്പെടെ മകരവിളക്ക് കൊണ്ടാടുകയും ചെയ്യും. കൂടാതെ മീനമാസത്തിലെ പങ്കുനി ഉത്രവും പ്രധാന വിശേഷമാണ്. ഇവ കൂടാതെ പ്രദോഷം, ഷഷ്ഠി, ആയില്യം തുടങ്ങിയ പ്രതിമാസ വിശേഷങ്ങളും ക്ഷേത്രത്തിൽ പതിവായി ആഘോഷിക്കാറുണ്ട്. തൈക്കാട് ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായത് എൻ എസ് എസ് കരയോഗം യൂണിയന്റെ ഭരണപരമായ ഏറ്റെടുക്കലാണ്. ഈ കൈമാറ്റം ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനും സമഗ്രമായ വികസനത്തിനും കാരണമായി.
പണ്ട് പടുതോളമന എന്ന നമ്പൂതിരി കുടുംബക്കാരാണ് നടത്തിക്കൊണ്ടിരുന്നത്. കാലപ്പോക്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ Nair service society N S കരയോഗത്തിൻ്റെ പാർട്ടി താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റ് അവരാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്.
ക്ഷേത്രം പണിത പടുതോൾ മനയിലെ ബ്രാഹ്മണ പ്രഭുക്കന്മാർക്ക് കാലക്രമേണ ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായി.
ഈ സാഹചര്യത്തിൽ പടുതോൾ മനയിലെ ജാതവേദൻ നമ്പൂതിരിപ്പാടിന്റെ മകനായ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നിയമപരമായി ക്ഷേത്രഭരണം എൻ എസ് എസ് കരയോഗം യൂണിയന് കൈമാറി. ഈ കൈമാറ്റം കേവലം സാമ്പത്തിക പ്രശ്നം കൊണ്ടായിരുന്നില്ല, മറിച്ച് ക്ഷേത്രകാര്യങ്ങൾ ചിട്ടയായും ഭംഗിയായും നടത്തുന്നതിനുള്ള കരയോഗത്തിന്റെ കഴിവിൽ അവർക്കുണ്ടായിരുന്ന വിശ്വാസം കൊണ്ടുകൂടിയായിരുന്നു. ക്ഷേത്രകാര്യങ്ങളുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി Thiruvananthapuram taluk N S S കരയോഗ യൂണിയന്റെ ഓഫീസ് തന്നെ ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. തൈക്കാട് ക്ഷേത്രം സാമൂഹിക സേവനത്തിന്റെ കാര്യത്തിലും മുൻപന്തിയിലാണ്. അന്നദാനം മഹാദാനം എന്ന തത്വത്തിലൂന്നി ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള സ്ഥലം ഏറ്റെടുത്ത് ഒരു ഊട്ടുപുര കോംപ്ലക്സ് നിർമ്മിച്ചു. ഈ ഊട്ടുപുര വഴി തിരുവനന്തപുരത്ത് നിത്യേന ഭക്തർക്ക് അന്നദാനം നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നായി തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മാറി. ഇത് ക്ഷേത്രത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെയും സേവനത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്.
ദിവസവും അന്നദാനം നൽകുന്നുണ്ട്. അതില്ലാതെ മകരവിളക്ക് കാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും വൈകുന്നേരം ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ട്. എല്ലാ വർഷവും എട്ട് മുതൽ പതിനാലാം തീയതിയാണ് കൊടിയേറി പതിനാലാം തീയതി മകരവിളക്ക് സംക്രമത്തോടെ സമാപിക്കുന്ന ഉത്സവം നടക്കുന്നത്. ഈ എട്ട് ദിവസത്തിൽ എല്ലാ ദിവസങ്ങളും അന്നദാനം വലിയ വിപുലമായിട്ട് നടത്തുന്നുണ്ട്. അത് നിറയെ ഭക്തരും ചെയ്യുന്നുണ്ട്. എൻ എസ് എസ് കരയും ചേർത്താണ് ചെയ്യുന്നത്. അവരുടെ അവർ നടത്താൻ ആരംഭിച്ച മുതൽ ഈ ക്ഷേത്രം നല്ല പുരോഗമനത്തിലും നല്ല ഉന്മേഷത്തിലും നടക്കും.
തൈക്കാട് ശാസ്താക്ഷേത്രം വെറുമൊരു ആരാധനാലയം എന്നതിലുപരി തലസ്ഥാന നഗരിയുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നു. ഈ ക്ഷേത്രം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ സമുദായത്തിന്റെയോ മാത്രം കേന്ദ്രമല്ല. ശബരിമല തീർത്ഥാടനത്തിന്റെ ഒരു പ്രധാന ഇടത്താവളമായതിനാൽ എല്ലാ ജാതി മതസ്ഥരായ അയ്യപ്പ ഭക്തർക്കും ഇത് അഭയസ്ഥാനമാണ്. കൂടാതെ ധന്വന്തരി മൂർത്തിയുടെ സങ്കല്പം ആരോഗ്യവും സൗഖ്യവും തേടി വരുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഈ ക്ഷേത്രത്തെ ഒരു പ്രത്യാശയുടെ കേന്ദ്രമാക്കി മാറ്റുന്നു. കേരളീയ ക്ഷേത്രവാസ്തുവിദ്യയുടെ എല്ലാ ഘടകങ്ങളെയും ഒതുക്കത്തോടെ ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിന്റെ പുറം ചുവരുകളിലെ സ്വർണം പൂശിയ അയ്യപ്പചരിത ശില്പങ്ങളും ഒൻപത് ഉപദേവതാ പ്രതിഷ്ഠകളും നാഗദൈവങ്ങൾക്കായി മനോഹരമായി ഒരുക്കിയ സർപ്പകാവും വാസ്തുവിദ്യാപരമായി ശ്രദ്ധേയമാണ്. അങ്ങനെ തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഐതിഹ്യവും ചരിത്രവും വാസ്തുവിദ്യയും ആചാരങ്ങളും സാമൂഹിക സേവനവും സംഗമിക്കുന്ന ഒരു മഹാസങ്കേതമായി തലസ്ഥാന നഗരിയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ധന്വന്തരി സങ്കല്പത്തിൽ നീലത്താമര ധരിച്ച് പൂർണ്ണ പുഷ്കലാസമേതനായി വാഴുന്ന ശാസ്താവ് ഓരോ ഭക്തനും ആരോഗ്യവും ഐശ്വര്യം ജ്ഞാനം എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തിരക്കിട്ട നഗരജീവിതത്തിനിടയിലും ഒരു ശാന്തമായ തുരുത്തുപോലെ തലയുയർത്തി നിൽക്കുന്ന തൈക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കേരളത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ പൈതൃകത്തിന്റെ ഒരധ്യായമാണ്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പല നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നു. ഈ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ചരിത്രവും അതിലെ അതുല്യമായ പ്രതിഷ്ഠാ സങ്കല്പങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുടെ ചിട്ടകളും ഒപ്പം നാരായണീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി Thiruvananthapuram taluk N S S കരയോഗ യൂണിയന്റെ കീഴിൽ ഇത് കൈവരിച്ച വികസന പാതയും സവിശേഷമായ പഠനമർഹിക്കുന്നു. ഈ പുണ്യസങ്കേതം അതിന്റെ ചൈതന്യവും പ്രഭാവവും വരും തലമുറകൾക്കും പകർന്നു നൽകുമെന്ന് നിസ്സംശയം പറയാം.